ഏഴിക്കര പള്ളിയാക്കൽ സർവീസ് സഹകരണ ബാങ്കിന്റെ ആറാമത് മത്സ്യക്കാഴ്ച വിളവെടുപ്പ് നടന്നു. ചാത്തനാട് ഫിഷ് ലാൻഡിംഗ് സെന്ററിൽ നടന്ന പരിപാടി പ്രശസ്ത സിനിമാ താരം സലിംകുമാർ ഉദ്ഘാടനം ചെയ്തു. ഏഴിക്കര പള്ളിയാക്കൽ ബാങ്കിന്റെ ആറാമത് മത്സ്യക്കാഴ്ച വിളവെടുപ്പ് ചാത്തനാട് ഫിഷ് ലാൻഡിംഗ് സെന്ററിൽ പ്രശസ്ത സിനിമാ താരം ഭരത് സലിംകുമാർ ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് എ സി ഷാൻ അധ്യക്ഷത വഹിച്ചു.
പള്ളിയാക്കൽ ബാങ്ക് എനിക്ക് വളരെ കാലങ്ങളായിട്ട് അറിയാവുന്ന ഒരു ബാങ്കാണ്. അവർ ചെയ്യുന്ന പ്രവൃത്തികൾ, അവർ പൊക്കാളി കൃഷിക്ക് വേണ്ടി ചെയ്തിട്ടുള്ള പ്രവൃത്തികൾ, മത്സ്യ കർഷകർക്ക് വേണ്ടി ചെയ്തിട്ടുള്ള പ്രവൃത്തികൾ, ജൈവ കർഷകർക്ക് വേണ്ടി ചെയ്തിട്ടുള്ള പ്രവൃത്തികളെല്ലാം വളരെ ശ്ലാഘനീയമാണ്. അപ്പൊ അവരുടെ ഒരു ചടങ്ങിനെ വിളിച്ചിട്ട് എനിക്ക് കാലുകൊണ്ട് വയ്യ എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നത് ശരിയല്ല എന്ന് എനിക്ക് തോന്നുന്നു. അത് തീർച്ചയായിട്ടും കാലുകൊണ്ട് വയ്യെങ്കിൽ ഇഴഞ്ഞെങ്കിലും ചെന്ന് പങ്കെടുക്കണം. എൻ്റെ ഒരു ദൃഢനിശ്ചയമായിരുന്നു അത്. രണ്ടാമത്തെ കാര്യം കുറച്ച് കരിമീൻ കൊണ്ടുപോകുന്നതായിരുന്നു. കാരണം ഇതുപോലുള്ള മാർക്കറ്റുകളെ പ്രോത്സാഹിപ്പിക്കേണ്ട സമയങ്ങളെല്ലാം കഴിഞ്ഞു. നമുക്കിപ്പോൾ ആന്ധ്രയിൽ നിന്നൊക്കെ കരിമീൻ വരുന്നുണ്ട്. പക്ഷെ അതിന് നേരത്തെ സ്വാഗത പ്രാസംഗികൻ പറഞ്ഞ പോലെ ഒരുപാട് വിഷങ്ങൾ അടിച്ചു കയറ്റിയ കരിമീനാണ് നമ്മൾ ഇവിടെ ഹോട്ടൽസിലൊക്കെ വിൽക്കുന്നതും നമ്മൾ കറി വെച്ച് കഴിക്കുന്നതും. അപ്പൊ നമ്മുടെ നാട്ടിൽ യാതൊരു വിഷമാലിന്യങ്ങളും ചേർക്കാത്ത കരിമീൻ നമുക്ക് വളരെ വിശ്വസ്തയോടുകൂടി കൂടി കഴിക്കാമെന്നുള്ളത് ഏറ്റവും വലിയ കാര്യമാണ്.
ബാങ്ക് ഭരണസമിതി അംഗം കെ എ പ്രതാപൻ, ഏഴിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് രതീഷ്, ബാങ്ക് ഭരണസമിതി അംഗങ്ങളായ M P Vijayan, A J Joy, N P Santhosh Kumar, P S Shinoj Kumar, Noufida Nizam, Shubha, Laseetha Murali, bank secretary V V Sanil എന്നിവർ സംസാരിച്ചു. ബാങ്കിന്റെ സ്വാശ്രയ മത്സ്യഗ്രൂപ്പ് കർഷകരുടെ കൂടു മത്സ്യകൃഷിയുടെ വിളവെടുപ്പും വിൽപ്പനയും നാടൻ വിഭവങ്ങളുടെ ഭക്ഷ്യമേളയും ഡിസംബർ 22, 23 തീയതികളിൽ നടക്കും.